ഇവിടെങ്ങനെ ശെരിക്ക് കലങ്കൽ വെള്ളമാണ് പക്ഷെ നമ്മടെ കിണറു കണ്ടപ്പോ ചാടി കുളിക്കാൻ തോന്നുന്നു പറഞ്ഞ കേരളത്തിൽ എവിടെ സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇരുപത്തിയേഴ് ജന്മനക്ഷത്ര വൃക്ഷത്തൈകള് എന്റെ വകയായിട്ട് ആ പറയുന്ന സ്ഥലത്ത് സമ്മതം തരുകയാണെങ്കിൽ എന്റെ വകയായിട്ട് കൊണ്ടുപോയിട്ട് അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരെ കൂട്ടി നടുന്നതാണ് ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് ഓ ഹായ് സുഹൃത്തുക്കളെ ഞാനിന്ന് കോഴിക്കോട് മണാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് വേണ്ട അതായത് ഇത് കോഴിക്കോട്ടേക്ക് പോകുന്ന റൂട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് പോവാണെങ്കിൽ മുക്കത്തേക്ക് പോകുന്ന റൂട്ടാണ് അപ്പൊ അതിന്റെ ഇടയിൽ ഒരു കാട് എന്ന് തന്നെ പറയാം ഒരു കാടങ്ങോട്ട് സൃഷ്ടിച്ചിരിക്കുക എന്ന് പറയാം അപ്പൊ ശരിക്ക് ഒരു കാടിന്റെ ഉള്ളില് ഒരു കുളം ആ കുളത്തില് ഒരു വീടുണ്ട് ആ വീട്ടിൽ താമസിക്കുന്ന ഒരാളെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് ഈ കാണുന്നതൊക്കെ ഔഷധ സസ്യങ്ങളാണ് നൂറുകണക്കിന് ഔഷധ സസ്യങ്ങൾ ഈ ഒരു പറമ്പിലുണ്ട് ശരിക്ക് നമ്മൾ ഈ റൂട്ടിലൂടെ പോകുന്ന സമയത്ത് ഇതിന്റെ ഉള്ളിൽ ഒരു വീടുണ്ട് എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല കാരണം അത്രമാത്രം മരങ്ങൾ നിറഞ്ഞ് മുളകൾ നിറഞ്ഞ് ഒരു കാടിന്റെ ഉള്ളിൽ നിന്ന് പറയാം അപ്പൊ നമ്മൾ പറഞ്ഞ ആ ഒരു കുളം എന്ന് പറയുന്നത് ഇതാണ് കുളത്തിന്റെ മുകളിൽ നമുക്കൊരു വീട് കാണാം മുപ്പത്തിരണ്ട് വർഷം പഴക്കുണ്ട് എന്നാണ് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞത് നമസ്കാരം പേരൊന്ന് പറഞ്ഞു കൊടുക്കാം എവിടെ ചോദിച്ചാലും അറിയാം എനിക്കറിയാം ഗോപാല കൂടുതൽ ആളുകളും ഗോപാലം ഞാനും ഞാൻ ചോദിക്കട്ടെ വെള്ളത്തിൽ അതായത് കുളത്തിന്റെ ഉള്ളിൽ ഒരു വീട് വെക്ക ആ വീട് വെച്ചത് എന്താണ് അങ്ങനെ കുളത്തിൽ വെക്കാൻ കാരണം എന്ന് ഞാൻ മാഷിനോട് ചോദിച്ചപ്പോ അതിന്റെ അതിനോട് പറഞ്ഞു തരുന്നു എന്താണ് അതിന് കാരണം നമുക്ക് ആദ്യം തന്നെ അതൊന്ന് പറഞ്ഞു കൊടുക്കാം അതായത് നമ്മൾ എന്തുകൊണ്ടാണ് ഈ കുളത്തിൽ കുളത്തില് കാരണം നാട്ടിലുള്ള വയലുകൾ മുഴുവൻ തന്നെ മണ്ണിട്ട് സന്ദേശം നികത്തിന് ഇങ്ങനെ തോന്നുന്നു അപ്പൊ കഴിയുന്നതും വയലിൽ മണ്ണിട്ട് നികത്താതെന്തുകൊണ്ട് വീടുണ്ടാക്കി കൂടാ ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലത്ത് അത് ഉണ്ടാക്കിയത് അന്ന് പില്ലറിന്റെ മുകളിൽ വീടുണ്ടാക്കാനുള്ള പെർമിഷൻ ഉണ്ട് ഉണ്ട് ഓ ഓ ഓ പെർമിഷൻ ഇല്ല ഓക്കെ അപ്പൊ ആ കാലത്ത് ഞാനെന്ത് ചെയ്ത് തന്നെയല്ല നമ്മൾക്ക് ഈ വയലാണല്ലോ പിന്നെ കൃഷി ചെയ്യുന്നത് അപ്പൊ ഞാൻ ആലോചിച്ചു ഒരു നാല് സെന്റ് ഭൂമി ചെറിയൊരു ഭാഗം ആ പത്ത് സെന്റ് അച്ഛൻ തന്നത് ആ നാല് സെന്റ് ഒരു കുളം കുഴിക്ക കുളം കുഴിച്ചാൽ നമുക്ക് പശുവിനെ കുളിപ്പിക്കാനും പച്ചക്കറി നനക്കാനും ഒക്കെ വെള്ളം എടുക്കാം ആ കൂട്ടത്തില് നമുക്ക് നീന്തി കുളിക്കുകയും ചെയ്യാം മത്സ്യം വളർത്താം എല്ലാം ചെയ്യാം അപ്പൊ അങ്ങനെ ഞാൻ പറയട്ടെ റോഡിന്റെ സൈഡിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത് പക്ഷെ റോഡിലൂടെ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു വീടുണ്ട് വീട് നാക്കിയതിനു ശേഷം ഞാൻ മൊത്തം ആക്കിയതാണ് ഇപ്പൊ അവിടെ തോടുണ്ട് തോടും പാടവും കുളവും വീടും ഈ അഞ്ച് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യ അങ്ങനെ ഒരു ശാന്തിവനം നിർമ്മിക്കുക അതാണ് ഇത് ഇത് ഞാൻ ഞാൻ പരിചയപ്പെട്ടപ്പോ സംസാരിച്ചു പറഞ്ഞിരുന്നു ഇതിൽ ഒരുപാട് ഔഷധ സസ്യങ്ങൾ അവരെ നൂറിലധികം സസ്യങ്ങളും ഇതര സസ്യങ്ങള് നൂറിലധികം വേറെ ഉണ്ട് തുമ്പ അതുപോലെ തന്നെ ദശ പുഷ്പങ്ങള് ആ പൂവാൻകുറുന്തൽ ചിരുതാളി പുഴിഞ്ഞ വിഷ്ണുക്രാന്തി നിലപ്പന മുയൽ ചെവിയൻ മുക്കുറ്റി കറുക ചെറുവുള്ള കഞ്ഞുണ്ണി ഈ പത്തും ചേർന്നതിന് നമ്മുടെ പേരിട്ട് ദശപുഷ്പം എന്ന് ആ ആ പത്തിൽ പൂവുണ്ടാവില്ല എങ്കിലും അതിനെ വിശേഷിപ്പിക്കുന്നതും തന്നെയാണ് ഇവിടെ ഉണ്ട് എന്തായാലും നമുക്ക് ആ ഒരു ഔഷധ സസ്യങ്ങള് നമുക്ക് കാണിച്ചു കൊടുക്കണം അതിനു മുന്നേ ഈ വീടൊന്നും ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് ശരിക്കും അവിടെ നിന്ന് കയറി വരുമ്പോ തന്നെ കൊറേ മുളം കൂട്ടങ്ങൾ ഇങ്ങനെ കാണാം ഏഹ് അതിന്റെ ഉള്ളിൽ അതായത് വീടിന്റെ മുകളൊക്കെ ശരിക്കും എന്താന്നാ പറയാ മുളിങ്ങനെ തൂങ്ങി നിൽക്കുകയാണ് പക്ഷെ ഞാൻ മാഷിന്റെ വീട്ടിൽ ഞാൻ കേറിയിട്ടുണ്ടായിരുന്നു എന്താന്നാ പറയുന്ന നട്ടുച്ച സമയ പോ ചൂട് എന്ന് പറഞ്ഞ സാധനന്റെ ഇതിനുള്ളിൽ വീട്ടിൽ പേന ആവശ്യമില്ല ഫാൻ പോലും ആവശ്യമില്ല മരങ്ങളും ഒരിക്കലും സമയത്ത് നല്ല തണുപ്പണിപ്പഴും ശരിക്കും കുളത്തിന്റെ മുകളിലാണ് നമ്മുടെ ആ ഒരു വീട് നിൽക്കുന്നത് ഈ വെള്ളം ശരിക്കും പറ്റാറുണ്ടോ ഇല്ല ഒരിക്കലും പറ്റില്ല കൊറയും പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം നമ്മൾ ആദ്യം തന്നെ ഇവിടെ വീട്ടിൽ വന്നപ്പോ ഒന്ന് നടന്ന് കണ്ടിരുന്നു ഇവിടെ ശെരിക്കും കലങ്ങൽ വെള്ളമാണ് പക്ഷെ നമ്മുടെ കിണറിന് കണ്ടപ്പോണ്ടോ ഓ ചാടി കുളിക്കാൻ പറയില്ലേ കേറുമ്പത്തൊരു അമ്മി ഒക്കെ എങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ ഉപയോഗിക്കുന്ന അമ്മയും കുട്ടിയും വീടിന്റെ ഫ്രണ്ട് തന്നെ വെച്ചിരിക്കുകയാണ് ഓക്കെ അപ്പൊ നമ്മള് വെള്ളം ഒന്ന് കാണാൻ പോവാണ് വെള്ളം കാണാന്ന് പറഞ്ഞ ഇങ്ങോട്ട് നോക്കിയ തെളിവെള്ളം എന്ന് കഴിഞ്ഞാൽ ഓരോ ആ ഒരു പാമ്പേരി എന്ന് പറയില്ലേ അതൊക്കെ നമുക്ക് എണ്ണാൻ പറ്റുന്ന രൂപത്തിലാണ് നമുക്ക് ശെരിക്കും ആ ഒരു വെള്ളം കാണാനുള്ളത് അപ്പൊ ഞാൻ എടുത്തു പറയേണ്ടതാണെങ്കിൽ ഇപ്പൊ ഈ വെള്ളം ഇങ്ങനെ പൊങ്ങിയിട്ട് നിൽക്കുന്നത് അതിന് താഴ്ന്നിട്ടാണ് നമ്മുടെ ഈ ഒരു കുളത്തിന് വെള്ളം നിൽക്കുന്നത് ശരിക്കും അതിനേക്കാൾ പൊങ്ങിയിട്ടാണ് ഈ ഒരു വെള്ളം നിൽക്കുന്നത് അല്ലെ ആണ് ഇതിന്റെ ഉള്ളിൽ ലാറ്ററേറ്റ് ആണ് ചെങ്കല് ഈ വയലാണെങ്കിലും ചെങ്കല്ല് കിട്ടി അതിന് മുകളിലേക്കാണ് നമ്മൾ ചെങ്കല്ല് വെച്ചിട്ട് പടവി ചെയ്തത് ഓ ഓ ഓ ഓ ഓ ഓ പിന്നെ ഈ വെള്ളത്തിലെ വാട്ടർ ലെവൽ വെച്ചാൽ ഇവര് കൂടുതലും അവിടെ കുറവാണ് അത് ഞാൻ ശ്രദ്ധിച്ചിട്ട് കാര്യമായിരുന്നു നമുക്കൊന്നും ഇങ്ങനെ നടന്ന് കണ്ടാലോ കാണാം ഇത് അമൃത മുകളിൽ വേര് ഇങ്ങനെ ഇറങ്ങും അത് പിന്നെ വണ്ണം വെച്ച് വണ്ണം വെച്ചിട്ട് അങ്ങനെ വരും മുകളിൽ വെള്ളം ഉള്ളത് എടുത്തിട്ടാണ് അമൃതോത്തരം കഷായം ഷ്ടം ഇതൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതല്ല ഇത് നമ്മൾ നല്ല അപകടം പിടിച്ചൊരു ചെടിയാണ് ഇതിന്റെ പേര് മരാണോ ചേര് ചേര് ഓ പലർക്കും അലർജി ഉണ്ടാവും ഇതില് ചോട്ടിലെ ഒരു തോട്ടിലാണ് ഇത് കുളത്തിലാണെങ്കിൽ അതില് കായൊക്കെ വീഴുന്ന സമയത്ത് ആ വെള്ളത്തിൽ കുളിച്ചാൽ പോലും അലർജി ഉണ്ടാവും ആണോ അപ്പൊ അത് വെക്കാൻ കാരണം അതെ ഇത് അതോടൊപ്പം ഔഷധല്ലേ ആയുർവേദം പക്ഷേ ഇതിന് പരിഹാരം തൊട്ടപ്പുറത്തുണ്ട് ഉണ്ട് എന്താറിയോ പിന്നെ താനി മാമൻ ഇതിന്റെ അങ്ങനെ നമുക്ക് ഇതിന്റെ പിന്നെ ഈ റൊട്ടേഷൻ തുടങ്ങി കഴിഞ്ഞ ഉടനെ പോയി താനി മരത്തിന്റെ കുറച്ച് ഇലകൾ പച്ചല പൊറയ്ക്കുക ഈ ഇല അടുപ്പത്ത് വെച്ച് വേവിച്ച് അതിനോട് കുളിക്കുക അതിന്റെ ഉണങ്ങിയ ഇല എടുത്തിട്ട് ചുട്ടിട്ട് ആ വെണ്ണീര് എടുത്തിട്ട് നമ്മൾ ഇവിടെ മുറിവുകൾ അയിൽ വേറെ ഒരു മരുന്നും വേണ്ട വേണ്ട അതുകൊണ്ട് ഇവിടെ എല്ലാത്തിനും പ്രതിവിധി ചേർന്ന് പ്രതിവിധി ഈ മുളക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ചു പിടിപ്പിച്ച ആണ് എത്ര വർഷം മുന്നേ ഇത് ഒരു പതിനാല് വർഷം പതിനാല് വർഷം മുന്നേ വെച്ചുപിടിച്ചാണ് അല്ലേ ഓക്കേ പശു കുട്ടികൾ കുട്ടികളിങ്ങനെ കാണാം പശുക്കളുണ്ട് പശുക്കളുണ്ട് ഇത് വെച്ചൂർ ഓ വിവാഹിച്ച കോട്ടയം ജില്ലയിലെ ഒരു സ്ഥലമാണ് അവിടെ ഉണ്ടായിരുന്ന പഴയ നാടൻ പശുക്കളാണ് അക്കാലത്ത് ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്ന നാടൻ പശുക്കൾ ഇവരായിരുന്നു ആണ് ഇവിടെ ഇപ്പോഴത്തെ ശെരിക്ക് വീട് നോക്കിയ വീട് നോക്കി നോക്കിക്കഴിഞ്ഞാല് ആ മുളകളും മരങ്ങളും ചുറ്റപ്പെട്ടിട്ട് ശരിക്കും വഴി പറഞ്ഞു കൊടുത്താലേ ഇങ്ങനെ റോട്ടില് നമ്മുടെ വീട് ഇന്നതാണെന്ന് പറഞ്ഞ ലൊക്കേഷൻ കിട്ടുകൊടുത്തുകഴിഞ്ഞാലേ ഇവിടെ നടന്ന് തെരയും വീട് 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 കാണൂല അതെ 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 എത്ര സെന്റ് സെന്റ് കാണില്ലേത്ര സ്ഥലത്താണ് അടുത്തത് നമ്മള് എന്ന് പറയുന്ന ആ ഒരു മരത്തിന്റെ താഴ്ത്തി നമ്മളിന്നും കാണുന്ന ഒരു സാധനമാണ് അപ്പൊ ഇതിനെ കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും പറയാല്ല എന്ന് വിചാരിച്ചിങ്ങനെ മിണ്ടാണ്ടിരിക്കുമ്പോഴാണ് ദീർഘകാലം ജീവിക്കുന്ന മരാതെ വർഷത്തോളം അരയാതെ പോലെ അരയാതും അങ്ങനെ തന്നെയാ അപ്പൊ ഇതിലുള്ള പ്രത്യേകത നമ്മളിപ്പോ ഇവിടുന്ന് ഓടി പോവുക ഏതെങ്കിലും പ്രക്ഷോഭങ്ങളൊക്കെ കാരണം വംശീയമായിട്ടുള്ള വെറിയുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഓടിക്കില്ലേ ആ സമയത്ത് നമ്മുടെ അസറ്റന്റനും സ്വർണം പണവും എന്തെങ്കിലും കാലത്തൊക്കെ നാണയങ്ങളാ കൂടുതലും തീർച്ചയായിട്ടും അതൊക്കെ ചെമ്പിലോ അങ്ങനത്തെ പാത്രങ്ങളിലാക്കിയിട്ട് പാക്ക് ചെയ്ത് ഇവരെ ഈ ഈന്തിന്റെ മുരട്ട് മാന്തി കുഴി ഉണ്ടാക്കി കുഴിച്ചിടും എന്താ കാരണം ഓർമ്മിക്കാൻ സുഖാണ് ഈന് അങ്ങനെ കാലത്ത് ആരും മുറിച്ച് കൊണ്ടുപോവില്ല മറ്റൊരു ആവശ്യത്തിന് പണിത്തരത്തിനൊക്കെ എടുക്കില്ലല്ലോ ഇത്രയും ദീർഘകാലം അതുകൊണ്ട് അങ്ങനെ അപ്പൊ നമ്മള് ഭൂമിന്ന് പോയാലും അതവിടെ അതായത് നിധി തിരിച്ചെടുക്കാന്നല്ല നമ്മുടെ ജീവിതത്തിൽ ജീവിതകാലത്തിൽ എപ്പോഴേലും അവിടെ പോയാൽ ഈർമിപ്പിക്കുക സംഭവം അതാണ് അപ്പൊ ഈ എന്ത് പറയുന്ന രാഷ്ട്രീയം കേട്ടാ ഇതെന്ത്യാണ് കിഡ്നിയിലോക്കെല്ലു അങ്ങനെ ആളുകൾക്ക് ഇത് സ്ഥിരമായിട്ട് കുറച്ചു കാലം കഴിച്ചാൽ പോയി അത് അതെങ്ങനെ കഴിക്കണോ അത് സ്വാഭാവിക പച്ച അത് മാത്രം അടച്ചി കഴിക്കാം പാലൊക്കെ വേണമെങ്കിൽ ചേർത്തിട്ടോ കഴിക്കൊക്കെ പോവാം ആണ് അപ്പൊ നമ്മളിത് ആ നടന്ന് മറ്റൊരു ഔഷധ തോട്ടത്തിൽ എത്തിയിട്ടുണ്ട് മറ്റെന്ന് പറയുമ്പോ വീട്ട് പറമ്പിൽ മറ്റൊരു ഭാഗത്ത് ഇദ്ദേഹം നമ്മുടെ സുഹൃത്താണ് റിയാസ്ക നമ്മള് ഒരു വർഷം അദ്ദേഹത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് ശില്പിയാണ് മരങ്ങളുടെ പേരുകൾ കൊണ്ടൊക്കെ ഒരുപാട് ശില്പങ്ങൾ ഇപ്പഴും അവരുടെ ഉണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു റിയാസ്ക പറഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത് അറിയുന്നുണ്ടാ നമ്മുടെ മാഷിനെ പറ്റി ഗോപാലെ പറ്റിട്ടാ അതെ അപ്പൊ പറഞ്ഞിട്ടാ ഈ ഒരു കഞ്ഞിക്കുർക്ക പോലത്തെ പറഞ്ഞാ ഒന്ന് കാണിച്ചു കൊടുക്ക ഞാനിങ്ങനെ ചോദിക്കാ ഗോപാലിനോട് ഗോപാല കഞ്ഞിക്കൂർക്ക കണ്ടല്ലോ എന്ന് അപ്പൊ പറയുന്നത് ഇത് കഞ്ഞിക്കൂർക്കല്ല കഞ്ഞിക്കൂർക്ക ഇവിടെ കൊണ്ടുവന്നു വെച്ചുകഴിഞ്ഞാൽ അത് ഇവിടെ ഉണ്ടാവൂലും അവരെന്തോ കെമിക്കൽ ആയിട്ടുള്ള റിയാക്ഷൻ നമ്മള് കഞ്ഞി കുർക്ക വെച്ചുകഴിഞ്ഞാൽ ഇത് എന്ത് കുർക്ക് ഇത് ഇരുവേലി ഇരുവേലി ഇത് വയസ്സന്മാർക്ക് മേലൊക്കെ വേദനമല്ലോ ആ വെള്ള സമയത്ത് ഇതിന്റെ ഇല ആയിട്ട് കഷായം വെച്ചിട്ട് നന്നായി ഇടക്കിടയ്ക്ക് കുളിപ്പിച്ചാൽ ആ വേദന പോകും പക്ഷെ കഞ്ഞിക്കുർക്ക നമ്മളെന്താ ഉപയോഗിക്കാം കഫക്കെട്ടിനെ കുട്ടികൾക്ക് കുട്ടികൾക്കാണ് പൈൻമാർക്കാണ് അതാണ് രണ്ടു ചേരാത്ത് എന്തായാലും സുഹൃത്തുക്കൾ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഔഷധ സസ്യങ്ങളുടെ കലവറ നമ്മൾ കണ്ടിരിക്കണം ഇത്രമാത്രം ഔഷധ സസ്യങ്ങള് ഇപ്പോഴും ഒരു നിധി പോലെ സൂക്ഷിക്കുന്ന ആ ഇത് ഇതിന് നമ്മൾ ശരിക്കും എന്ത് അംഗീകാരം കൊടുത്താലാണ് അധ്യാപകം പറയാൻ പറ്റില്ല എന്തായാലും ഗോപനടാ ഇതൊക്കെ നടന്ന് കാണിച്ചതിലും വളരെ സന്തോഷം ഇപ്പോഴും ഇവിടെ തീർച്ചയായിട്ടും വരട്ടെ ആണ് ഇപ്പൊ പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ എന്തായാലും എല്ലാരും വന്നിട്ടാണ് അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേരളത്തിൽ എവിടെ സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇരുപത്തിയേഴ് ജന്മനക്ഷത്ര വൃക്ഷത്തൈകള് എന്റെ വകയായിട്ട് ആ പറയുന്ന സ്ഥലത്തെ സമ്മതം തരുകയാണെങ്കിൽ എന്റെ വകയായിട്ട് കൊണ്ടുപോയിട്ട് അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരെ കൂട്ടി നടുന്നതാണ് ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് ഓ ആടേം നമ്പർ ഗോപാലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് അയയ്ക്ക ഞാൻ തരാം അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് മറ്റൊരു വീഡിയോയുമായിട്ട് വീട് കാണാം